ജീവനോടെ ഇരിക്കാൻ ഒത്തിരി കാര്യങ്ങൾ നോക്കണം. ഏതെങ്കിലും തരത്തിൽ ആ ഗ്രഹനിലയിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇവർ നേരത്തെ തന്നെ മരിക്കാൻ സാധ്യതയുണ്ടാകും. ചന്ദ്രനും കൂടെ ഒക്കെ പ്രശ്നമാണെങ്കിൽ വരും, ശുക്രൻ പ്രശ്നമാകും. അപ്പോൾ SHANI KETU YOGA ഉള്ളവർക്ക് നമ്മൾ കുറേ
സഞ്ജയൻ സർ, ഈ കേതുവും ശനിയും രണ്ടുപേരും മോക്ഷകാരകന്മാരാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു ഫലം എന്താണ്?
ശനിയും കേതുവും കൂടി ഒരുമിച്ച് വരുന്നവർ ജീവനോടെ ഇരിക്കാൻ ഒത്തിരി കാര്യങ്ങൾ നോക്കണം. ഏതെങ്കിലും തരത്തിൽ ആ ഗ്രഹനിലയിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇവർ നേരത്തെ തന്നെ മരിക്കാൻ സാധ്യതയുണ്ടാകും. അപ്പോൾ നേരത്തെ തന്നെ മരിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുന്ന വിധത്തിൽ വേറെ ഏതെങ്കിലും ഗ്രഹങ്ങൾ നിൽപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് അതിനെ അതിജീവിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. SHANI KETU യോഗമുള്ളവർ ജീവിതത്തിൽ പലപ്പോഴും ആക്സിഡൻറ്റ്, ഒരുപാട് പ്രശ്നങ്ങളെ ഒരു 30 വയസ്സിനുള്ളിൽ തന്നെ അനുഭവിച്ച് കഴിഞ്ഞിരിക്കും.
അതായത് ജീവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അത് അവരെ അതിനകത്തുനിന്ന് ഏതെങ്കിലും ഗ്രഹങ്ങൾ ദോഷിയായിട്ട് നിന്നാൽ പ്രശ്നമാകും. കാരണം SHANI KETU YOGA ഒരുമിച്ച് വന്നാൽ വലിയ ജീനിയസ് ആയിരിക്കും. ജീനിയസ് എന്ന് വെച്ചാൽ ജീനിയസ് എന്നുള്ളതല്ല, നമ്മളത് ബൗദ്ധികമായ വിഷയങ്ങളിലുള്ള അല്ലെങ്കിൽ നമ്മൾ പഠിച്ചെടുക്കാവുന്ന വിഷയങ്ങളിലുള്ള അഗ്രഗണ്യതയെക്കുറിച്ചാണല്ലോ ജീനിയസിനെ കുറിച്ച് ചിന്തിപ്പിക്കുന്നത്. ഇത് സൂപ്പർ കോൺഷ്യസ് ലെവലിലേക്കുള്ള യാത്രയാണ്. എന്നുവെച്ചാൽ ബോധാതീതനായിരിക്കും, തുര്യാതീതനായിരിക്കും, ബ്രഹ്മകർമ്മ സമാധിയിലായിരിക്കും, നിർവികൽപ്പ സമാധിയിലായിരിക്കും എന്നൊക്കെയാണ് പറയേണ്ടത് SHANI KETU യോഗമുള്ളവർ. പക്ഷേ അതിന് പ്രായോഗിക ജീവിതം അനുവദിക്കത്തില്ല. വ്യാവഹാരിക തലത്തിൽ വെച്ച് അവർ നേരത്തെ അങ്ങ് മരിച്ചു പോകാറാണ് പതിവ്. അങ്ങനെ SHANI KETU വന്നിട്ട് അത് ഗുണകരമായിരിക്കുന്നവർക്ക് മറ്റേതെങ്കിലും ഗ്രഹങ്ങൾ ദോഷമായിരിക്കുന്നെങ്കിൽ കുട്ടിക്കാലത്തെ അവരെ കാത്തുകൊള്ളൂ എന്ന് പറയും. കുഞ്ഞിനെ വെള്ളത്തിൽ വിടരുത്. അതിപ്പോൾ നമ്മൾ ഈ പൂയമത്തം പൂരാടമാണ് കാൽദോഷമൊക്കെ വന്നിട്ട് തൻകാൽ ദോഷം, തൻകാലിൻ്റെ ദോഷമൊക്കെ വന്ന് മരിക്കാറ്. പക്ഷേ ഈ SHANI KETU യോഗമുള്ളവരെ നമ്മൾ ശ്രദ്ധിച്ചോണേന്ന് പറയും. ഈ കുഞ്ഞിനെ ഒരുപാട് കൂട്ടുകാരുടെ കൂടെ വിടരുത്, അല്ലെങ്കിൽ ഇങ്ങനെ വിടരുത്, വെള്ളത്തിലൊന്നും വിടരുത്, കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തുകൊള്ളണമെന്നൊക്കെ പറയും. കാരണം ഇവൻ വളർന്നു കിട്ടിയാൽ ലോകത്തിൻ്റെ മഹാഗുരുവോ അങ്ങനെയൊക്കെ ഉള്ളതാകും. അപ്പം വേറെ ഏതെങ്കിലും ഗ്രഹങ്ങൾ ദോഷമായിട്ട് നിന്നാലും എളുപ്പം മരണസാധ്യത ഉണ്ടാകും. ഈ ചൊവ്വയൊക്കെ വലിയ ആക്സിഡൻറ്റും ഒക്കെ ഉണ്ടാക്കി കളയും.
അത് ശരി.
വെള്ളത്തിൽ മുങ്ങി മരിക്കുകയോ ഒക്കെ, ചന്ദ്രനും കൂടെ ഒക്കെ പ്രശ്നമാണെങ്കിൽ വരും, ശുക്രൻ പ്രശ്നമാകും. അപ്പോൾ SHANI KETU യോഗം ഉള്ളവർക്ക് നമ്മൾ കുറേ പ്രാധാന്യം കൊടുക്കണം. SHANI KETU യോഗം ഉള്ളവർക്ക് ഇപ്പോൾ SHANI KETU യോഗം നമ്മൾ 70കളിൽ ഒരു പ്രത്യേക പീരീഡിലൊക്കെ SHANI KETU യോഗമുണ്ട്. ആ കുറേ മാസങ്ങളിലൊക്കെ ഉള്ളവർക്ക് അങ്ങനെ വന്നിരിക്കുന്നവരുടെ കുറേ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചപ്പോൾ ഒത്തിരി പേര് മരിച്ചു കഴിഞ്ഞിപ്പം. ഇപ്പോൾ ശനി കേതു നിന്നപ്പം ചന്ദ്രൻ എങ്ങനെ നിന്നു, ചൊവ്വ എങ്ങനെ നിന്നു എന്നൊക്കെയുള്ളത് നമ്മൾ പഠിച്ചിട്ട്. കാരണം 70കളിൽ അങ്ങനെ ഒരു വർഷമുണ്ട്, ആ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നത് അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുശേഷം അവിടെയാണ് ഞാൻ കൂടുതൽ പഠിച്ചിട്ടുള്ളത്. അതിൽ കുറച്ച് പേര് ഏതൊക്കെ വർഷങ്ങളിൽ യാത്രയായി എന്നുള്ളതാണ് നോക്കുന്നത്. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾക്ക് ഇതിനെ മറികടക്കാൻ വേണ്ടുന്ന പ്രക്രിയകൾ ജപം, ധ്യാനം, പൂജ, അനുഷ്ഠാനങ്ങൾ, പിന്നെ മാന്ത്രിക പദ്ധതികൾ ഒക്കെ സൂക്ഷ്മമായിട്ട് ചെയ്തിട്ട് പോകുന്നവരുണ്ട് മുന്നോട്ട്. ഇവിടെ മോക്ഷകാരകനാകുന്ന ശനി മോക്ഷകാരകത്വമുള്ള കേതുവിനോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ ഏത് ഭാവത്തിലാണ് നിന്നതെന്ന് നമ്മൾ പഠിക്കണം. അതും കൂടെ നോക്കുമ്പോൾ അപകട സാധ്യതയുണ്ടോ? സ്വാതന്ത്ര്യം ശരീരത്തിൽ നിന്ന് തന്നെ വന്നുപോയി എന്ന് വെച്ചാൽ ശരീരത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുമെന്ന് വെച്ചാൽ എന്തായി? ശരീരം പോയി.
പോയി.
ഈ ആ വൈറ്റൽ ബോഡി പവർ അല്ലെങ്കിൽ ആ സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ ആ ആത്മാവ് ശരീരത്തിനെ വിട്ടുപോയി.
അത് മരണപ്പെട്ടു എന്നുള്ളത്.
അപ്പം ശരീരത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അപ്പം ഈ ശനിയും കേതുവും കൂടി ഒരുമിച്ച് നിന്നത് ഏത് ഭാവത്തിലാണ്, ആ ഭാവത്തിലാണ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം വരുന്നത്. മോക്ഷം എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം.
അതെ.
അപ്പോൾ പരമമായ മോക്ഷത്തിന് സാധ്യത ഏത് ഭാവത്തിലാണ്? ശനിയും കേതുവും കൂടി ഒന്നാം ഭാവത്തിലാണോ, രണ്ടാം ഭാവത്തിലാണോ, മൂന്നാം ഭാവത്തിലാണോ, നാലാം ഭാവത്തിലാണോ എന്നൊക്കെ ആ ഗ്രഹനില വെച്ച് നോക്കിയിട്ട് ആ ഭാഗത്ത് ഉള്ള മോചനത്തെക്കുറിച്ച് പറയും. അപ്പോൾ അത് ചില ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് നമ്മൾക്ക് ഒമ്പതാം ഭാവത്തിലാണ് SHANI KETU യോഗം ഉള്ളെങ്കിൽ വളരെ ചിന്തിക്കണം. നാലാം ഭാവത്തിലാണ്, കാരണം അസാധാരണത്വം എന്തോ ഉണ്ടാകും. നാലാം ഭാവത്തിലാണ് SHANI KETU യോഗം വന്നിരിക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷെ പലരും അതിനെ വ്യാഖ്യാനിക്കുന്നത് വലിയ ദുഷ്കരമായിരിക്കും. വീട്ടിൽ മാതാവിനെ കൊല്ലുന്നവനായിരിക്കും, കലഹിക്കുന്നവനായിരിക്കും, എല്ലാവരെയും തള്ളിക്കളയുന്നവനായിരിക്കും, കുടുംബദോഷിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ ഫലങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് പലരെക്കുറിച്ചും. പക്ഷേ അത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ആ വശം ശരിക്കും സൂക്ഷ്മമായിട്ട്, കാരണം ശനിയെക്കുറിച്ച് പൊതുധാരണ ദോഷകരമായിട്ടുള്ളതും കേതുവിനെക്കുറിച്ച് പൊതുധാരണ ദോഷകരമായിട്ടുള്ളതും കൂടി വന്നിട്ട് നമ്മളതിനെ അങ്ങനെ അങ്ങ് പറയാതെ എന്താണ് ചെയ്യുന്നത് നോക്കണം. നാലിൽ ശനികേതു എനിക്ക് നോക്കിയിട്ട് ഏറ്റവും ശുഭകരം. കാരണം അവർ സുഖവിമുഖരായിരിക്കും, സുഖത്തിനെ കൂടുതൽ ആഗ്രഹിക്കാത്തവരായിരിക്കും, അവരെപ്പോഴും ആഴങ്ങളിലേക്ക് പോകും. ഒമ്പതിൽ SHANI KETU യോഗം വന്നവരെ ഞാൻ കണ്ടു. പിന്നെ അഞ്ചിൽ SHANI KETU യോഗം വന്നവർക്കൊക്കെ കുറച്ച് പ്രത്യേകതകളുണ്ട്. പിന്നെ രണ്ടിൽ SHANI KETU യോഗം വന്നവർക്ക് വന്ന പ്രശ്നങ്ങൾ കുറേ കാര്യങ്ങളുണ്ടത്. വേണ്ടാത്തടത്ത് കയറി അധികം സംസാരിക്കുക, ചിലത് അനാവശ്യമായി പൊളിച്ചു പറയുക. നമ്മൾ പലതും പറയുമ്പോൾ ഇത്ര ഇപ്പോൾ ഉപ്പ് ചേർക്കുന്ന പോലെയാണ് ഈ സംസാരവും. ഉചിതമായി ഉപ്പ് ചേർത്തില്ലെങ്കിൽ ആ കറിക്ക് രുചിയില്ല. ഇപ്പോൾ ഉപ്പ് കൂടുതൽ പോയാലും കുഴപ്പമാണ്. എന്നാൽ ചില കറികളിൽ ശകലം ഉപ്പ് കൂട്ടുന്ന നല്ലതാണ്. മെഴുക്ക് പുരട്ടിയിൽ ശകലം ഉപ്പ് കൂടിയിരുന്നാൽ കുഴപ്പമില്ലല്ലോ. പക്ഷേ നമ്മൾ അവിയലിൽ ഉപ്പ് കൂടിയാലത്തെ പ്രശ്നം എത്രയോ വലുതാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മളത് ശ്രദ്ധിക്കണം.
അതെ.
ഇത് ഈ ശനി കേതു യോഗം വന്നിരിക്കുന്ന ഭാവത്തിൽ ഏതിനെയാണ് കൂടുതൽ ഊന്നുന്നതെന്ന് നമ്മൾ നോക്കണം.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ജപങ്ങൾ ഫലം ചെയ്യുമെന്ന് പറഞ്ഞു സർ. അപ്പോൾ അത് എങ്ങനെയുള്ള ജപങ്ങളാണ്?
അത് ആ ഇഷ്ടദേവതയ്ക്ക് പറ്റിയ ഇയാളുടെ വാസന അനുസരിച്ചുള്ള ഗ്രഹ. അവ ഞാനൊക്കെ ആണെങ്കിൽ ചോദിക്കും, ജന്മവാസനയും കൂടെ ഏതിലാണ്, ഏത് തരത്തിലുള്ള വാസനകളാണ്. കുറേ നമ്മൾ അറിയും, എങ്കിലും അത് കൺഫേം ഊഹിക്കുക, അപോഹിക്കുക, ഊഹിക്കുക, അപോഹിക്കുക, രണ്ടും കൂടെ നടക്കണം. ഊഹിച്ചങ്ങ് വെറുതെ വെച്ച് പറയരുത്, അപോഹിക്കുകയും വേണം. ഊഹാപോഹ പടുവായിരിക്കണം നമ്മൾ ഏത് കാര്യം. ഇപ്പം ഒരു സ്ത്രീ നടന്നു വരുന്ന അവളുടെ കുറി മാഞ്ഞിരിക്കുന്നു, അത് കണ്ടിട്ട് സ്ത്രീ പുരുഷ ബന്ധം നടത്തിയിട്ട് വന്നതാന്ന് പറയാനൊക്കുമോ?
ഇല്ല.
ചിലപ്പോൾ അതുമാകാം, ചിലപ്പോൾ ഒരു കുഞ്ഞിനെ ഉമ്മ വെച്ചതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും മരച്ചില്ലകൾ നെറ്റിയിൽ മുട്ടിയതാവാം, അല്ലെങ്കിൽ സാരിത്തുമ്പ് കൊണ്ട് വിയർപ്പ് തുടച്ചപ്പോൾ കുറി പടർന്നതാവാം. ഇങ്ങനെ പലതും വരാം. അപ്പോൾ ഊഹിക്കുന്നത് കൊള്ളാം, അപോഹിക്കാതിരുന്നവൻ കുഴപ്പക്കാരനാണ്. അല്ലെങ്കിൽ അങ്ങനെ ഊഹാപോഹ പടുവായിരിക്കണം. അത് ജ്യോതിഷത്തിൽ മാത്രമല്ല, ജീവിതം മൊത്തം അങ്ങനെ ആയിരിക്കണം. ഊഹിച്ച് കുഴപ്പത്തിൽ ചാടരുത്. അപ്പോൾ അങ്ങനെ നമ്മളതിനെ കുറിച്ച് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് ഏത് ദേവതകളുടെ മന്ത്രം ഏതൊക്കെ വേണമെന്നുള്ളത് സൂക്ഷ്മമായിട്ട് അത് പല പ്രാവശ്യം വന്ന് പലതരത്തിൽ ആ ഒരു ഗവേഷണ ബുദ്ധിയോടുകൂടി വന്ന് സമാധാനത്തോട്ടിരുന്ന് ജ്യോത്സ്യനെ ചൂഷണം ചെയ്യുന്ന മനസ്സില്ലാതെ വരുന്നവർക്ക് മിക്കവർക്കും ജ്യോത്സ്യനെ ചൂഷണം ചെയ്യുന്ന മനസ്സായിരിക്കും. മനസ്സിലായില്ലേ? ഇത്രയും സൂക്ഷ്മമായിട്ട് പോകുന്ന ജ്യോത്സ്യനെ മിക്കവാറും ജനം ചൂഷണം ചെയ്യും.
നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.